കാഴ്ച പരിമിതികൾക്കിടയിലും ഗംഗാമോൾ നേടിയ വിജയത്തിന് പൊൻതിളക്കമാണ്. പൊൻകുന്നം കൊപ്രാക്കളം കൊച്ചുപുരയ്ക്കൽ പരേതനായ ജനീഷിൻ്റെയും ശാലിനിയുടെയും മകളാണ് ഗംഗാമോൾ. എസ് എൽ സി പരീക്ഷയിൽ ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസും ഒരു ബി പ്ലസുമാണ് നേടിയത്. കണക്ക് പരീക്ഷയിലാണ് എ പ്ലസ് ഗംഗാമോൾക്ക് നഷ്ടപ്പെട്ടത്. എൺപത് ശതമാനം കാഴ്ചശക്തിയില്ലാത്ത ഗംഗ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കാളകെട്ടി അസിസി അന്ധവിദ്യാലയത്തിലും തുടർന്ന് പത്താം ക്ലാസ് വരെ കാളകെട്ടി അച്ചമ്മ മെമ്മോറിയൽ ഹൈസ്കൂളിലുമാണ് പഠിച്ചത്. പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും അസിസി അന്ധവിദ്യാലയത്തിൽ സജീവമാണ്. പഠനത്തിൽ മിടുക്കിയായ ഗംഗ സിവിൽ സർവീസ് പരീക്ഷ എഴുതി കളക്ടറാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എനിക്ക് കണക്കിനാണ് എ പ്ലസ് പോയത്. ഞങ്ങൾക്ക് വരയ്ക്കാൻ കുറച്ച് പാടായതുകൊണ്ട്, കണക്ക് ഞങ്ങൾക്ക് പണ്ട് പൊതുവെ പാടായതുകൊണ്ട് കണക്കിന് മാത്രമേ എ പ്ലസ് പോയുള്ളൂ. ബാക്കി എല്ലാത്തിനും എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു.
എന്താണ് ആഗ്രഹം?
കളക്ടർ. വേറെ ഞാൻ കലോത്സവത്തിന് പോയിട്ട് പിന്നെ വർക്ക് എക്സ്പീരിയൻസിന് പോയിട്ട് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ചവിട്ടി ഉണ്ടാക്കി. പിന്നെ കലോത്സവത്തിന് പോയിട്ട് ഗ്രൂപ്പ് സോങ്, ദേശഭക്തി ഗാനം, കഥാപ്രസംഗം, കഥാരചന, കവിത, ലളിതഗാനം, അങ്ങനെ കുറേ ഐറ്റത്തിന് എനിക്ക് സമ്മാനം എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ബ്രെയിൽ ലിപി ഞാൻ ബ്രെയിൽ എഴുതി അത് നോക്കി ഇങ്ങനെ തൊട്ട് തൊട്ട് വായിക്കും. അങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അന്നന്ന് പഠിപ്പിക്കുന്ന അന്നന്ന് വീട്ടിൽ വന്ന് പഠിക്കുമായിരുന്നു. പിന്നെ നോട്ട് എഴുതും, അത് വായിച്ച് പഠിക്കും, അങ്ങനെയൊക്കെയായിരുന്നു.
അപ്പോൾ ഈ കുട്ടികൾ ഒന്ന് മുതൽ ഏഴ് വരെ ഇവിടെയാണ് പഠിക്കുന്നത്. അവർ ബ്രെയിൽ ലിപിയിലാണ് ഇവിടെ പരിശീലനം നടത്തുന്നത്. ഒപ്പം കമ്പ്യൂട്ടർ പഠനവും മറ്റ് കലാ കായിക മേഖല മേഖലകളിലുള്ള പഠനങ്ങളെല്ലാം പഠനത്തോടൊപ്പം തന്നെ നടത്താറുണ്ട്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മുതൽ ഏഴ് വരെ ഇവിടെ താമസിച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ഡെയിലി ലിവിങ് സ്കിൽ, അതായത് ഓരോ ദൈനംദിന ശേഷികൾ, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ശേഷിയൊക്കെ ഇവർ ഇവിടുന്ന് നേടുന്നു. സ്വന്തം കാര്യങ്ങളെല്ലാം അവർ സ്വന്തമായി ചെയ്യാനൊക്കെയുള്ള പരിശീലനം ലഭിക്കുന്നു. ഒപ്പം ഓറിയൻറ്റേഷൻ ആൻഡ് മൊബിലിറ്റി, സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ട് നടക്കാനൊക്കെ അവർ പരിശീലിക്കുന്നു. അതിനുശേഷം എട്ട് മുതൽ A M H S S Kalaketty high school, ഇവിടെ അടുത്തുള്ളൊരു ഹൈസ്കൂളാണ്, അവിടെ പോയാണ് അവർ തുടർന്ന് പഠിക്കുന്നത്. അവിടെ ചെന്നാലും കുട്ടികൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട്. അവിടെയാണേലും ഈ മൂന്ന് കുട്ടികൾ ഫുൾ എ പ്ലസ് കിട്ടാൻ സാധ്യതയുള്ള കുട്ടികളായിരുന്നു. അവർ നല്ല വിജയം നേടി. കണക്ക് ഗണിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വരയ്ക്കാനൊക്കെ അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അവർക്ക് മാർക്ക് കുറഞ്ഞു പോയത്. മറ്റ് ഏഴ് കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്ന നല്ല കുട്ടികളായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെ അഭിമാനമാണ് ഈ മക്കൾ. നമ്മൾ ഓർക്കും കാഴ്ചപരിമിതി ഉള്ളത് കൊണ്ട് ഇവർക്ക് എന്തൊക്കെയോ കുറവുകളുണ്ടെന്ന്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവർ അവരുടെ ഒപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് എത്തിപ്പെടാൻ പറ്റും. പിന്നെ ചില കാര്യങ്ങൾ, ആകാശം, നക്ഷത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു കൺസെപ്റ്റ് ആ ഒരു കൺസെപ്റ്റ് ഇവരിലേക്ക് എത്തിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെന്നല്ലാതെ ബാക്കിയെല്ലാം ഈ കുട്ടികൾ സാധാരണ ജനറലിൻ്റെ ഒപ്പം തന്നെ ഇവർക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഒന്നിനും ഇവർക്ക് ഒരു കുറവില്ല.
സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ കഥാപ്രസംഗത്തിന് സെക്കൻഡ് എ ഗ്രേഡും കഥാരചനയ്ക്ക് ബി ഗ്രേഡും നേടിയ ഗംഗാമോൾ എ ഗ്രേഡ് നേടിയ ദേശഭക്തി ഗാനത്തിലും സംഘഗാന സംഘത്തിലും അംഗമായിരുന്നു. ചിട്ടയായ പഠനവും ആത്മവിശ്വാസവുമാണ് കാഴ്ചയുള്ളവരെ പോലും തോൽപ്പിച്ച ഈ വിജയത്തിനു പിന്നിൽ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലൊക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.